അല്ല ലാലേട്ടാ, ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നല്ലോ. ആ ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ ഡയലോഗിൽ അവസാനിപ്പിക്കുന്നതല്ല ലാലേട്ടാ.
എന്തായിരുന്നു ഒന്ന് പറഞ്ഞേ?
അല്ല, കണ്ടതെല്ലാം നിജം അങ്ങനെയല്ലായിരുന്നോ? തമിഴില് പറയാനറിയാമല്ലോ.
ഒന്ന് പറയൂ.
അപ്പൊ നമ്മൾ തമ്മിൽ മത്സരമാവുമല്ലോ.
അല്ല, എനിക്കില്ലേ ഒരു ഡയലോഗ് പറയണമെങ്കിൽ ഒരാൾ പറഞ്ഞു തന്ന് അത് മനസ്സിലായി. അല്ല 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 അല്ല, നിങ്ങൾ കണ്ടതല്ലേ?
റഫീഖ് ഒന്ന് പറ.
അല്ല, അങ്ങയുടെ വായിൽ നിന്ന് കേൾക്കാൻ എനിക്കൊരാഗ്രഹം ഒന്ന് പറഞ്ഞു.
അതിപ്പോ ഞാൻ എടുക്കേണ്ടി വരും. എന്താ പൊന്നെ, അപ്പൊ എനിക്കിത് എടുക്കേണ്ടി വരും.
നോക്കി പറ. എന്നാ എനിക്ക് വന്ന് കൺകണ്ടത് നിജം, കാണാത്തത് പോയി.
കണ്ടത് നിജം, കാണാത്തത് പോയി,
നീ കണ്ടതെല്ലാം പോയി, ഇനി കാണപ്പോകുന്നത് നിജം.
നീ കണ്ടതെല്ലാം പോയി നിജം.
Thank you, thank you.
ലാലേട്ടൻ്റെ പടത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നമുക്കിതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണം എന്ന് നമ്മൾ അവകാശപ്പെടുകയാണ് തിയേറ്റർ സിനിമ കണ്ടതിന് ശേഷം. അത് പ്രൊഡ്യൂസർ തന്നെയാണ് വിചാരിക്കേണ്ടത്, പിന്നീടാണ് വരുന്നത്. അങ്ങനെ ഒരു അവകാശം ഉന്നയിച്ചാൽ ഷിബു എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ ഈ സിനിമാ പ്രവർത്തകൻ എന്ത് പറയും മറുപടി?
എൻ്റെ രാഷ്ട്രീയ അനുഭവത്തിൽ നിന്ന് ഞാനൊരു കാര്യം പറയാം. കള്ളം പറയല്ലെന്നേ ഉള്ളൂ. എല്ലാ സത്യവും വിളിച്ചു പറയണമെന്നെങ്ങും പറഞ്ഞിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് വ്യക്തമാക്കാൻ കഴിയുന്നില്ല.
അല്ല, അതൊക്കെ അല്ലേ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്. അതിപ്പോൾ നേരത്തെ മുൻകൂട്ടി പറഞ്ഞാൽ പിന്നെ സർപ്രൈസ് ഉണ്ടോ?
അപ്പൊ സിനിമ കണ്ടതിന് ശേഷം ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റുമായിരിക്കും അല്ലേ ഷിബു ചേട്ടാ?
അങ്ങനെയല്ലേ ചോദിച്ചതും?
അല്ല, അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾ കണ്ടിട്ട് പറയൂ ഇതിന് വേണോ ഇപ്പൊ.
സെക്കൻഡ് പാർട്ട് വേണോ വേണ്ടയോ എന്നുള്ളത്.
ആ അതെ, ഫസ്റ്റ് തന്നെ വേണോ വേണ്ടോ എന്നുള്ളത് പിന്നല്ലേ സെക്കൻഡ്.
അല്ല, കണ്ടതിന് ഫസ്റ്റ് എന്തായാലും വേണമല്ലോ. ചേട്ടാ, ഒരു കാര്യം കൂടെ ചോദിക്കുകയാണ്. അല്ല, പരസ്യമായിട്ട് താങ്കൾ ചെയ്ത സിനിമകളെല്ലാം നമുക്കറിയാം, അവാർഡ് മൂവി പോലെ ചെയ്യുന്നുണ്ട്. അത് ഫെസ്റ്റിവലിലാണെങ്കിലും ഹൗസ്ഫുൾ ആവുന്നു. ആ സിനിമകൾ തന്നെ തിയേറ്ററിലും വലിയ ഹൗസ്ഫുൾ ആവുന്നു. വലിയൊരു മാജിക്കാണ് താങ്കൾ. അത് പ്രേക്ഷകർ താങ്കൾക്ക് എന്നൊരു സ്നേഹമാണ്, ഒരു ബഹുമാനമാണ്, ഒരു ആദരവാണ് എന്ന് ഞാൻ പറയുന്നു. മമ്മൂക്കായിൽ നിന്നും നേരെ ലാലേട്ടനിലേക്ക്, അതെന്താണ് അങ്ങനെ? മമ്മൂക്ക കഴിഞ്ഞു പറഞ്ഞാൽ ലാലേട്ടൻ, ഇങ്ങനെ ഒരു യാത്രയുണ്ട്. ഈ മാജിക്കുകൾ എങ്ങനെയാണ് സംഭവിക്കുന്നത്?
അത് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഇതെല്ലാം ഇത് ഇപ്പോൾ ശിവചായൻ്റെ അടുത്ത് ചോദിച്ചറിയാം, ഇത് ഇങ്ങനൊരു സിനിമ നമ്മൾ പ്ലാൻ ചെയ്ത ഒരു സിനിമ പോലുമല്ല. അത് ഒരു ആ സമയത്ത് രൂപപ്പെട്ട് എല്ലാം കറക്റ്റായിട്ട് വന്ന് ഭവിക്കുക എന്ന് പറയില്ലേ, അതുപോലെ സംഭവിച്ചൊരു സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ഓർഗാനിക്കലി നടക്കേണ്ട ഒരു പ്രൊജക്റ്റ് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാതെ ഇത് പ്ലാൻഡായിട്ട് ചെയ്തതല്ല.
ഹരീഷേട്ടാ.
ലിജു ചേട്ടന്റെ എല്ലാ ചിത്രങ്ങളിലും ഒരു എക്സ്പെരിമെന്റൽ ഒരു ആസ്പെക്റ്റും കൂടെ ഉണ്ടാവും. ഈ മലൈക്കോട്ടൈ വാലിബനെയും അത്തരത്തിൽ തന്നെയാണോ സമീപിച്ചത്?
കുറച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടേ.
ഹരീഷേട്ടാ.